എറണാകുളത്ത് ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രീമെട്രിക് ഹോസ്റ്റൽ വളപ്പിലെ മരത്തിൽ കയറിയ കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്ന് രാവിലെയാണ് പാമ്പിനെ മരക്കൊമ്പിൽ കണ്ടത്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഇതിനെ പിടികൂടില്ല എന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ആ വളപ്പിൽ തുടരും എന്നല്ലേ കരുതേണ്ടത്? അങ്ങനെയാണെങ്കിൽ അത് അവിടെ ഒരു ആശങ്ക, അവിടെ പ്രീമെട്രിക് ഹോസ്റ്റലുണ്ട്, സമീപത്ത് തിരക്കേറിയ റോഡുകളുണ്ട്, അതിലെ എപ്പോഴും ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്, ജനവാസ മേഖലകളൊക്കെ ഉണ്ട്, ആളുകൾ എത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ അവിടെ അങ്ങനെ സ്വൈര്യമായി വിഹരിക്കാൻ അനുവദിക്കുമെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതോ അവിടെ ഒരു നിരീക്ഷണമൊക്കെ ഏർപ്പെടുത്തി അത് മറ്റു സ്ഥലത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നാണോ? എന്താണ് കരുതേണ്ടത്?
ശിവകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദൗത്യം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സും വനംവകുപ്പും ഒക്കെ തീരുമാനമെടുത്തത് ഈ ഇവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പാമ്പിനെ അനക്കി നിലത്തേക്ക് വീഴുമ്പോൾ അതിനെ പിടികൂടാം എന്നായിരുന്നു. പക്ഷേ അതിൽ ചില അപകടകരമായ കാര്യങ്ങളുണ്ട്. ഈ പാമ്പ് നിലത്തേക്ക് വീഴുന്ന ഘട്ടത്തിൽ അതിനെന്തെങ്കിലും പരിക്ക് പറ്റാനുള്ള സാധ്യത, അത് പിന്നീട് വലിയ നിയമപ്രശ്നങ്ങളിലേക്കൊക്കെ പോകും. അതുകൊണ്ട് അത്തരത്തിലൊരു ശ്രമം ഉപേക്ഷിക്കുന്നു എന്നാണ് നിലവിൽ ഫയർഫോഴ്സും വനംവകുപ്പും ഒക്കെ വ്യക്തമാക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥനാണ് അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് അത്തരത്തിലുള്ള റിസ്ക് ഫാക്ടറിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, പകരം ഇവിടെ ഈ പാമ്പ് ഈ മരത്തിൽ തന്നെ തുടരുന്നുണ്ട്. പാമ്പിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി സ്നേക്ക് റെസ്ക്യൂറെ ഇവിടെ ഏർപ്പെടുത്തും. അദ്ദേഹം ഓരോ നിരീക്ഷണങ്ങളും വ്യക്തമാക്കും. ഒപ്പം ഈ പാമ്പ് താഴേക്ക് ഇറങ്ങുന്നതനുസരിച്ച് പിടികൂടാം എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയത്. അതായത് പാമ്പ് സ്വയം താഴേക്ക് എപ്പോൾ ഇറങ്ങി വരുന്നോ ആ സമയത്ത് പാമ്പിനെ പിടികൂടാം, റെസ്ക്യൂ ചെയ്യാം എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി ഏറ്റവും അവസാനം എടുത്തിരിക്കുന്ന തീരുമാനം. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാമ്പിനെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് അനക്കി താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ ഗുരുതരമായി പരിക്കേൽക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ അങ്ങനെ പാമ്പ് സ്വയമേ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പിടികൂടാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഏകദേശം 4 മണിക്കൂർ പിന്നിടുന്നു ഈ പ്രീമെട്രിക് ഹോസ്റ്റലിലെ മരത്തിന് മുകളിൽ പാമ്പ് കയറിയിട്ട്. പല ശ്രമങ്ങളുമൊക്കെ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചിരുന്നെങ്കിലും അതൊന്നും നിലവിൽ സാധ്യമായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആളുകളൊക്കെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഫയർഫോഴ്സ് വാഹനം ദാ തിരികെ പോവുകയാണ്. ഫയർഫോഴ്സ് വാഹനം തിരികെ അവർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഇനി നിരീക്ഷണം ഏർപ്പെടുത്തി. ചേട്ടാ, റെസ്ക്യൂ എന്താണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
പാമ്പ് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാമ്പ് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
നിരീക്ഷണം ഏർപ്പെടുത്തുന്ന പറഞ്ഞാൽ എങ്ങനെയാണ്?
നിരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഓൾറെഡി ഉണ്ടാവും.
ചേട്ടനുണ്ടോ?
അതപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മൾ രാത്രിയാകുമ്പോൾ അവൻ ഇറങ്ങും. കാര്യം ഇത്രയും തിരക്കും ബഹളവും ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇറങ്ങൂല. അത് ഇറങ്ങി വരും ഓട്ടോമാറ്റിക്കായിട്ട്. അതങ്ങനെയാണ് അതിന്റെ സ്ഥിതി. എന്തായാലും രാത്രി പാമ്പ് ഇറങ്ങും. അങ്ങനെ അതുവരെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും.
അതുവരെ
നമ്മളിപ്പോൾ ഒരാൾ മാത്രമല്ല, വേറെ പലരും വന്നിട്ടിരിക്കണേ. അപ്പോൾ അവരുണ്ടാവും.
ഇവിടെ നിന്ന് പോകാനുള്ള സാധ്യത അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യം
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല.
ഹോസ്റ്റലൊക്കെ ആയതുകൊണ്ട് വിദ്യാർത്ഥികളാണ് റോഡ്.
മാക്സിമം ഇവിടുത്തെ കാടുകളും കാര്യങ്ങളെല്ലാം വെട്ടി ക്ലിയർ ചെയ്യാൻ പറയണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ കാട് കിടന്നാൽ തന്നെ ഹോസ്റ്റൽ ഈ പാമ്പ് കയറി കിടക്കുന്ന കാര്യം ഇതാ. അതാ ഈ കാട് ഇത്രയും ക്ലിയർ ഒന്ന് ക്ലിയർ ആക്കിയാൽ പോരെ. ഒരു രാത്രിയാവും.
രാത്രിയാവും ഇറങ്ങി വരാൻ.
ഒരു കൂളായി കഴിയുമ്പോൾ ആരും നോക്കാണ്ടായി കഴിയുമ്പോൾ അത് തന്നെ തന്നെ ഇറങ്ങി വരും.
വിജയകുമാർ, ഇവിടെ വലിയ ജനക്കൂട്ടമുണ്ട്, വലിയ ശബ്ദങ്ങളുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം പാമ്പ് ഇറങ്ങി വരാൻ വിമുഖത കാണിക്കുന്നത് എന്നുള്ളതാണ് സ്നേക്ക് റെസ്ക്യൂറും വനംവകുപ്പും ഒക്കെ പറയുന്നത്. വനംവകുപ്പും തന്നെ വ്യക്തമാക്കിയത് ഇവിടെ നിന്ന് ആളുകളൊക്കെ പോയി തിരക്കൊക്കെ കുറഞ്ഞു കഴിയുമ്പോൾ പാമ്പ് തന്നെ സ്വാഭാവികമായും താഴേക്ക് ഇറങ്ങി വരും, അപ്പോൾ റെസ്ക്യൂ ചെയ്യാം എന്നാണ്. അത് പാമ്പിന്റെ നിരീക്ഷണങ്ങളൊക്കെ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ അത് നോക്കുന്നതിന് വേണ്ടിയിട്ട് സ്നേക്ക് റെസ്ക്യൂ ടീമിന്റെ സംഘം ഇവിടെ ഉണ്ടാകും.
യെസ്,
ഒരാൾ മാത്രമല്ല, പല ആളുകളായിട്ട് ഇവിടെ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏകദേശം 4 മണിക്കൂറായി ഇപ്പോഴും ആ പാമ്പ് ഈ വാഗമരത്തിന് മുകളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതിനെ പിടികൂടാനുള്ള ദൗത്യം ഇപ്പോൾ താൽക്കാലികമായി ഉപേക്ഷിച്ചിട്ടുണ്ട്. പാമ്പ് സ്വയമേ ഇറങ്ങി വരുന്ന ശേഷം ദൗത്യം പുനരാരംഭിക്കാമെന്നാണ് ഏറ്റവും അവസാനമെടുത്തിരിക്കുന്ന തീരുമാനം. ആർക്കും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
ശരി.
വെനമസ് ആയിട്ടുള്ള പാമ്പല്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ അപകടകാരിയല്ല എന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.